Joppas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kozhikode marine world, Calicut trade സെൻറ്ററിന് സമീപമുള്ള മറൈൻ വേൾഡിലാണ് ഈ പറഞ്ഞ കാഴ്ചകളൊക്കെ ഉള്ളത്. വിസ്മയ കാഴ്ച എന്ന് പറയാം. കോഴിക്കോട് മത്സ്യകന്യകയോടൊത്തിട്ടുള്ള ഒരു ദൃശ്യ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ അങ്ങോട്ട് കയറുമ്പം തന്നെ 120 രൂപ ഫീസ് കൊടുത്തിട്ടാണ് നമ്മളങ്ങോട്ട് ചെല്ലേണ്ടത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വയസ്സിൽ മുകളിലേക്കുള്ളവർക്കൊക്കെ 120 രൂപ തന്നെയാണ്. അതിന് താഴെയുള്ളവർക്ക് ഫീസൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് കുറച്ച് കാടും കുറച്ച് പക്ഷികളെയൊക്കെയാണ്. അത് കഴിഞ്ഞ് വലിയൊരു ഹാളിലേക്കാണ് കയറുന്നത്. അതാണിപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വിവിധ തരം പക്ഷികളും ചെറിയ മുയൽ, പാമ്പ്, അങ്ങനെയുള്ള പല പല ഐറ്റം സാധനങ്ങളൊക്കെയാണ് അവിടെയുള്ളത്. ഇത് വളരെ മനോഹരമായിട്ട് അവർ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എരഞ്ഞിപ്പാലത്തുനിന്ന് അങ്ങോട്ട് പോകാൻ ഏകദേശം 1 മണിക്കൂറിനടുത്ത് ബ്ലോക്കുണ്ടായിരുന്നു. അങ്ങനെ സമയമെടുത്തിട്ടാണ് അവിടേക്ക് എത്തിയത്. ഞാനൊരു രാത്രി 8 മണിക്ക് എരഞ്ഞിപ്പാലത്തുനിന്ന് അങ്ങോട്ട് പോയിട്ട് 9 മണി ആകാറായി. ശരിക്കും 9 മണി വരെയാണ് ഇവർ ഈ സമയം പറഞ്ഞേക്കുന്നത്. അങ്ങനെ 1 മണിക്കൂർ നേരത്തെ എൻ്റെ കാഴ്ചകളൊക്കെയാണ് ഞാനിവിടെ വിവരിക്കുന്നത്. അവിടുന്ന് പിന്നെ വേറൊരു ഹാളിലേക്ക് പോയി കഴിഞ്ഞാൽ അക്വേറിയത്തിൻ്റെ ഒരു സംഭവമാണ് കാണാനുള്ളത്. വിവിധ തരം മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ കടലിനുള്ളിലുള്ള മത്സ്യങ്ങളൊക്കെ തന്നെ ഇതിനകത്തുണ്ടെന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത. കണ്ടോ, എന്ത് രസമായിട്ടാണ് കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്നതൊക്കെ. ഇതൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. കുട്ടികളൊക്കെ ആയിട്ടൊക്കെ വരുന്ന സമയത്ത് അവർക്കൊക്കെ ഇത് വേറിട്ട ഒരു കാഴ്ചയായിരിക്കും. പിന്നെ 5 വയസ്സിന് മുകളിലുള്ളവർക്ക് 120 രൂപ എന്നുള്ള ഒരൊറ്റ ഒരു സംഭവമാണ് ഞാനിതിൽ കണ്ട ഒരു പ്രത്യേകത. എന്തൊക്കെയാണെങ്കിലും തെരണ്ടിയും ഇതൊക്കെ കണ്ടോ, അതൊക്കെ നമുക്ക് ഇതിലൂടെ ഈ വീഡിയോയിലൂടെ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. മെയ് 10-ാം തീയതിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. നല്ല രസമുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. എന്തുമാത്രം ആൾക്കാരാ വന്നു പോകുന്നതെന്നറിയാവോ? ഭയങ്കര തിക്കും തിരക്കൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യത്തിൽ ഞാൻ വന്നതൊന്നുമല്ല സത്യത്തിൽ.
വേറൊരു പ്രോഗ്രാമിന് പോയി അത് കഴിഞ്ഞ് വരുന്ന സമയത്ത് ജസ്റ്റ് ഞാൻ ഒറ്റയ്ക്കുള്ളൂ. വീട്ടിലുള്ള പിള്ളേരെ ആരെയും കൂട്ടിയിട്ടില്ല. അല്ലാതെ ഇങ്ങനെ വന്നാ അവരിത് നേരത്തെ തന്നെ ഈ പരസ്യമൊക്കെ കണ്ടിട്ട് പോരാനൊക്കെ എപ്പോഴോ തയ്യാറായിട്ട് ഇരിക്കുന്നതായിരുന്നു. അവരെ ഒന്നും കൂട്ടാതെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് ഞാൻ പോന്ന. ഇതിൽ കണ്ടോ മത്സ്യകന്യക. നിങ്ങൾ നോക്കിയാൽ ഈ മത്സ്യകന്യകയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓക്സിജൻ ഇതൊന്നും ഇതായിട്ടൊന്നുമല്ല, മുകളിൽ പോയിട്ട് ശ്വസിച്ച് പിന്നെ താഴെ വന്ന് അത്യാവശ്യം നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തതെന്നുള്ള അത്യാവശ്യം നല്ല സമയം എടുക്കുന്നുണ്ട്. സമയമെടുത്ത് നീന്തി തുടിച്ച് ഇങ്ങനെ നടക്കുകയാണ് വെള്ളത്തിൽ കൂടെ. എന്ത് രസമായിട്ടാണ് ചെയ്യുന്നത് നോക്കിയേ. രണ്ട് മത്സ്യകന്യകളുണ്ട് കേട്ടോ ഇതിൽ. കണ്ടോ പോകുന്ന കണ്ടോ? എത്ര സമയമാണെന്നറിയാവോ ഇത്ര നേരം വെള്ളത്തിൽ ഇങ്ങനെ. അതാ ഇനി അടുത്ത അതാ അടുത്ത ആളിതാ വരുന്നു, അടുത്ത മത്സ്യകന്യക കണ്ടോ? ഇതൊക്കെ നേരിട്ട് കാണുമ്പം ഒരു രസമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കുറേ ഇഷ്ടപ്പെടും. പിന്നെ ആളുകളൊക്കെ കണ്ടമാനം അവിടെ നിൽക്കണം, അതൊക്കെ ഒഴിവാക്കി ഞാനിത് എടുക്കുന്നത് കൊണ്ടാണ് കുറച്ച് ഒരു ഇതൊക്കെ നല്ല ഒരു ഷോയുള്ള ഒരു സീനൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ വിഷ് ചെയ്യുന്നുണ്ട് അവിടെയുള്ള ആൾക്കാരെയൊക്കെ. കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ ആൾക്കാരിങ്ങനെ അതുണ്ടോ? ഇനി കുഞ്ഞു കുഞ്ഞ് മത്സ്യങ്ങൾ ഉള്ള അക്വേറിയത്തിൻ്റെ ഒരു സെറ്റപ്പിലുള്ള ഒരു സംഭവമാണ്. നല്ലൊരു നേരിട്ട് കാണുമ്പം ഒരു പ്രത്യേക രസമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സെൽഫി മാതിരി ഒരു വീഡിയോ എടുത്തതാണ് ഞാൻ ഈ കാണുന്നത്. ആൾക്കാർക്കൊന്നും അവിടെ നിന്നൊന്നും മാറിപ്പോകാൻ പോലും തോന്നുന്നില്ല. ഇനി അടുത്ത അണ്ടർ വാട്ടറിലൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു പോക്കാണ് നമ്മളിത് പോകുന്നത്. അതിലെ രസം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, അപ്പുറത്തെ സൈഡിൽ കൂടെ ആൾക്കാർ ഇതിലൂടെ ഉള്ളിലൂടെ പോകുന്നതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഇനിയിപ്പം കാണാൻ കഴിയും. ആൾക്കാരെയും കൂടെ കണ്ടോ, അവരപ്പുറത്തെ സൈഡിലുള്ളതാ. നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്തപ്പം അതിൻ്റെ ഉള്ളിൽ വെള്ളത്തിനുള്ളിൽ ഇവർ നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കടലിന് ഉള്ളിലുള്ള മത്സ്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ കൂടുതലും അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വലിയ വലിയ മത്സ്യങ്ങളും ഇതും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. കണ്ടോ?
എന്തായാലും ഇഷ്ടംപോലെ ജനങ്ങൾ വന്ന് ഇപ്പം മെയ് 10-ന്, ഞാൻ മെയ് 12-നാണ് അവിടെ രാത്രിയിൽ എത്തുന്നത്. നോക്കിയാൽ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ആസ്വദിച്ച് പോകുന്ന ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ പോകുന്നത്. അങ്ങനെ നമ്മളിതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണാൻ ഭയങ്കര ഒരു, നേരിട്ട് കാണുമ്പം നല്ലൊരു വ്യൂ ആട്ടോ. കണ്ടോ കണ്ടോ കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങൾ. പലർക്കും പല രീതിയിലൊക്കെ ആയിരിക്കും വീഡിയോ ചെയ്തിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെയൊക്കെ പലരും. അതായതെന്ന് പറഞ്ഞാൽ പലർക്കും പല രീതിയിലായിരിക്കും ഇതിൻ്റെ ഇത് കിട്ടുക. മത്സ്യങ്ങളുടെ കൂട്ടം കൂട്ടമായിട്ടും പല രീതിയിൽ. ഞാൻ അവിടെ പോയിട്ട് ഒരു സംഭവം പോലും വിടാതെ എല്ലാം തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു മനുഷ്യനിതാ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓക്സിജൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നു. ആൾക്കാരെയൊക്കെ വിഷ് ചെയ്യുന്നുണ്ട്. നല്ലൊരു രസമാണത് അതിൻ്റെ ഉള്ളിൽ കൂടെ. ഇതിനൊക്കെ പ്രത്യേകം ട്രെയിൻ ചെയ്ത് സമയമെടുത്ത് നന്നായിട്ട് ചെയ്ത ഒരു സംഭവമാണ്. വീണ്ടും നമ്മൾ മുന്നോട്ട് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വിവിധ തരം നമുക്കറിയത്തില്ല ഇതിലെ ഏതെങ്കിലുമൊക്കെ മത്സ്യങ്ങളെയൊക്കെ പരിചയമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ, ഏതൊക്കെയാ എന്തൊക്കെയാന്നൊക്കെ ഉള്ളത്. ഓരോന്നൊക്കെ തൊട്ട് കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഒരു കൂട്ടം മത്സ്യങ്ങളോടൊപ്പമുള്ള യാത്രയാണ് മറൈൻ വേൾഡിലെ, കോഴിക്കോട് മറൈൻ വേൾഡിലെ ഒരു കൂട്ടം മത്സ്യങ്ങളോടും ഒപ്പമുള്ളൊരു യാത്രയൊക്കെയാണ് നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പം തന്നെ ഒത്തിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് അല്ലേ? എന്തൊക്കെ കളറാ, വിവിധ തരം കളറുകളിൽ. എത്ര കണ്ടു കഴിഞ്ഞാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ബോറടിക്കുകയില്ല. കണ്ടോ, കുട്ടീനോട് കൈയൊക്കെ അവിടെ വെക്കാൻ പറഞ്ഞിട്ട് ക്ലാസ്സിൽ വെക്കാൻ പറഞ്ഞാൽ വിളിച്ച് ഇങ്ങനെ വന്നിട്ട് കൈയൊക്കെ വെച്ച് പിള്ളേർക്ക് കൂടുതലും ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മുടെ മക്കൾ ഇതിൻ്റെ പരസ്യമൊക്കെ കണ്ടിട്ട് എന്നോ പോകണമെന്നും പറഞ്ഞ് ഇരിക്കുകയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനത് പെട്ടെന്ന് അങ്ങനെ ഒരു ചാൻസ് വന്നപ്പം സത്യത്തിൽ പോയതാ.
ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണണം എന്നുണ്ട്, മക്കളോടൊപ്പം ഒന്ന് ചെലവഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കോഴിക്കോട് ടൗണിൽ നിന്ന് വരികയാണെങ്കിൽ ബേബി മെമ്മോറിയലിൽ നിന്ന് എരഞ്ഞിപ്പാലത്തേക്ക് വന്ന് അവിടുന്ന് കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൻ്റെ അടുത്താണ് ഇതുള്ളത്. അതിലങ്ങോട്ട് പോന്നാൽ മതി. അപ്പോൾ നമുക്കിത് കാണാം. കണ്ടോ, വിവിധ തരം കൊച്ചു കൊച്ചു മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? എൻ്റെ മോന് ഇതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ വോയിസ് ഇടുന്ന സമയത്ത് ഇവിടെ വന്ന് നോക്കുന്നുണ്ട്. അവനെന്തെങ്കിലും പറയാനുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മുടെ ജോഹാൻകുട്ടനെ ഇവിടെ വന്നിട്ടുണ്ട്. ഫിഷിനെ കണ്ടോ ജോപ്പ? ഫിഷ് എന്താ പറയുന്നേ?
പിന്നെ എന്താ പറയണോ?
ആ
ഈ മീനിനെ മാറ്റണം.
ആ മീനിനെ മാറ്റണം അല്ലേ?
ആ.
മീനിനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ആ. ആ.
കാണാൻ തോന്നുന്നുണ്ടോ?
ആ.
കണ്ടോ എന്തൊക്കെ രസമുള്ള മീനുകളാന്ന്.
ആ.
കണ്ടോ മഴയൊക്കെ പെയ്യുന്നേ?
ആ. ആ.
ആ, ഇനി നമുക്ക് ഫിഷിൻ്റെ ആ സെക്ഷനും ഇതും എല്ലാം കഴിഞ്ഞു. ആ സെക്ഷനൊക്കെ കഴിഞ്ഞ് ഇനി പഴയ ഫാനൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടുവരിക. 2500 രൂപ കിട്ടും. കേടായതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അവരതിന് പകരം കൂളർ തരും. അപ്പോൾ ഒരു ഡിസ്കൗണ്ടിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ആയിട്ടൊക്കെ പോകുന്നെങ്കിൽ അത് കിട്ടും. പിന്നെ ടൈല് ഇതൊക്കെ വാഷ് ചെയ്യാൻ കാർ വാഷർ ഇതൊക്കെയുള്ള അങ്ങനെയുള്ള ഐറ്റംസ് സാധനങ്ങൾ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റം സംഭവങ്ങളും ഉണ്ട്. പിന്നെ വെള്ളമൊക്കെ അബ്സോർബ് ചെയ്യുന്ന മാറ്റ് കാര്യങ്ങൾ, നിലം തുടയ്ക്കുന്ന ഇത്, അങ്ങനെയുള്ള ഒരു സെക്ഷനൊക്കെയാണ് ഇവിടെയുള്ളത്. പിന്നെ പാലക്കാടൻ പനക്കൽക്കണ്ടം, നടുവേദന, കാൽമുട്ട, അതിനൊക്കെയുള്ള ഒരു ഇത് കിഴിയൊക്കെ പിടിക്കുന്ന ഒരു സെറ്റപ്പിലുള്ളൊരു സംഗതിയൊക്കെയാണ്. കറണ്ട് ബില്ലിനെ പേടിക്കണ്ടെന്നും പറഞ്ഞ ഒരു ഇത് പ്ലഗിലിങ്ങനെ കുത്തിയിടുന്നൊരു സംഭവമൊക്കെയാണ്. പിന്നെ നമ്മുടെ അൽവ സെക്ഷനൊക്കെയാണ്, ബേക്കറി ഐറ്റംസ് അങ്ങനെയുള്ളൊരു സെറ്റപ്പിലേക്ക് പോയി. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വലിയൊരു ജഗപുകയാക്കാതെ എന്നാൽ എല്ലാം തന്നെ കവർ ചെയ്തുകൊണ്ട് ഞാനിങ്ങനെ എടുത്തതാട്ടോ. നിങ്ങളിത് കാണുന്നുണ്ടല്ലോ, പാലക്കാടൻ, പിന്നെ ചെരുപ്പ് ഐറ്റംസ് അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതെല്ലാം ഉണ്ട്. പിന്നെയുണ്ട് വിവിധ തരം സംഗതികൾ, ബേക്കറി ഐറ്റംസ് അത് ഇതൊക്കെ ആയിട്ട്. പിന്നെ താരനൊക്കെ മാറാനൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഉള്ളവരൊക്കെ മേടിച്ച് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും. പിന്നെ കുറഞ്ഞ വെള്ളത്തിൽ തന്നെ ഉപയോഗിച്ച്, ആ വെള്ളം തന്നെ ഉപയോഗിച്ച് നമ്മളിത് വാഷ് ചെയ്യാനും പിടിക്കാനൊക്കെ ചെയ്യുന്ന ഒരിത്. പിന്നെ ബാഗ് ഐറ്റംസ് ഉണ്ടോ?
ഇനി അടുത്ത ഇത് പിള്ളേർക്കൊക്കെ ഒരു രസകരമായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റിയൊരു സംഭവമൊക്കെ തന്നെയാണ്. ഇതൊക്കെ അവർക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഈ ഫാൻസി ഐറ്റംസ് അങ്ങനെയുള്ള ഒരു പിന്നെ പഴയ മിഠായികളുടെ ഒരു ശേഖരണം തന്നെ ഇവിടെയുണ്ട്. അതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്തൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ കഴിക്കുകയൊക്കെ ചെയ്യാം. കുത്താമ്പുള്ളി കൈത്തറിക്കട ഉണ്ടോ, ഓരോരുത്തരൊക്കെ എടുത്തൊക്കെ നോക്കുന്നുണ്ട്. 2 ബെഡ്ഷീറ്റ് 550 രൂപ അങ്ങനെയൊക്കെയുള്ള. പിന്നെ കശുവണ്ടി, പിന്നെ വിവിധതരം കത്തികൾ, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഇത് വാങ്ങാനും പിടിക്കാനൊക്കെ ഉണ്ടാവും. ഞാനിതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. പെട്ടെന്ന് ആ സമയത്തൊരു വീഡിയോ എടുത്ത് ഇങ്ങനെ പോവുക ചെയ്തത്. സ്ക്വാഷിൻ്റെ നാച്ചുറൽ സ്ക്വാഷ് എന്നും പറഞ്ഞ് കൊടുക്കുന്നതാണ്. അക്ഷരങ്ങളെ എഴുതി പഠിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള ഓരോ ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയുള്ള ഉണ്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോരോ സാധനങ്ങളൊക്കെ നോക്കി പോയി വാങ്ങി ഒക്കെ ഭരണികൾ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ബോംബെ ഫാഷൻ കമ്മലുകളുടെ ശേഖരമാണ്. ഇവിടെ കുറച്ച് ഇരുട്ടായതുകൊണ്ടാണ് ഫ്ലിപ്പടിക്കുന്നുണ്ട് കണ്ടോ. ഒക്കെ നിറച്ച് നല്ല നല്ല സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ചെറിയ പിള്ളേരൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ കയ്യിൽ നിറച്ച് പൈസയായിട്ടൊക്കെ പോയിക്കോളി കേട്ടോ, ഇല്ലെങ്കിൽ വിവരം അറിയും. പിന്നെ പുസ്തകങ്ങളുടെ ശേഖരമാണ്. അതൊക്കെ ഓഫർ പ്രൈസിലാട്ടോ ഇതൊക്കെ കൊടുക്കുന്നത്. ഞാനും വാങ്ങി രണ്ടെണ്ണം. അപ്പം മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൽ സ്റ്റോറിയൊക്കെ വായിച്ചിട്ട് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കണം എന്നൊക്കെ പറഞ്ഞ്
ഇനിയുള്ളത് 5.5 മീറ്റർ ഹൈറ്റിലുള്ള തോട്ടിയാണ്. നമുക്ക് മാങ്ങ.
കൊടുത്തിട്ടുണ്ട്. പിന്നെ തുണിയുടെ ഐറ്റംസ് കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിലൊക്കെ ആഴക്കടലിലെ രാജകുമാരൻ രാജകുമാരിയൊക്കെ ആയിട്ടൊക്കെ നിൽക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. പിന്നെ കൊതുക് ഒക്കെ ഓടിക്കാനൊക്കെയുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള സംഗതികൾ. ഇതൊക്കെ ഇതൊരു ഇതാണ്, ഞാനത് വാങ്ങിയായിരുന്നു. നമ്മുടെ ആ ബക്കറ്റ് ഇത് കണ്ടോ, അത് മുറിച്ച് കാണിക്കും. അതിലെ കണ്ടില്ലേ, അതിലെ വെള്ളം പോവും. അവരിതിനി അത് വെള്ളം ഒഴിച്ചിട്ട് കണ്ടോ, അത് വെച്ചിട്ട് ഒട്ടിക്കും. ഇത് സിംഗിള് ഒരെണ്ണം വാങ്ങുകയാണെങ്കിൽ 80 രൂപയാണ്. മൂന്നെണ്ണം 200 രൂപയ്ക്ക് കിട്ടും. ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്.
പിന്നെ സെൽഫി ആയിട്ട് പക്ഷികളുടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിത് എടുക്കണമെങ്കിൽ അതിനുള്ള ഇതാണ്. പിന്നെ പച്ചക്കറി, പൂച്ചെടികൾ, അങ്ങനെയുള്ള സാധനങ്ങളുടെ വിത്ത് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. കാണുന്നില്ലേ വിവിധ തരം മീറ്റർ പയറും കാര്യങ്ങളും അതൊക്കെ ഉണ്ട് അതിൽ. ഞാനൊരു കുറഞ്ഞ സമയം മാത്രമേ അവിടെ നിന്നുള്ളൂ. വേഗം ഇത് ഈ പ്ലേറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു ഡസൻ കണക്കിന് എടുക്കുക പിടിക്കുകയൊന്നുമല്ല. ഇവിടെ എന്താ വെച്ചാൽ തൂക്കത്തിനാണ് ഏതാ ഈ പ്ലേറ്റിനൊക്കെ വില, തൂക്കത്തിനനുസരിച്ച് ആണ്. അപ്പം വെയിറ്റ് നോക്കി നമുക്ക് ഏത് തരം എങ്ങനെ വേണം എന്നുള്ളതൊക്കെ നോക്കാം. ഇനി ഫുഡ് കോർട്ടിൻ്റെ സെക്ഷനാണ്. ഈ പാനിപൂരി അങ്ങനെയുള്ള സാധനങ്ങൾ, ഐറ്റംസ് ഇതെല്ലാം ഉള്ള ഒരു സെറ്റപ്പാണ്. കണ്ടില്ലേ? അങ്ങനെ വന്ന് ഒരു വീഡിയോ സെൽഫിയൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ കപ്പയും കാര്യങ്ങളൊക്കെ കണ്ടപ്പം അതൊന്ന് എടുത്താൽ ഒരു കാർണിവൽ സെറ്റപ്പ് എന്നൊക്കെ പറയാം ഇവിടെ. ഇപ്പം നമുക്കൊരു ഫാമിലി ഗെയിം കളിക്കണമെങ്കിൽ അതിനുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പലരും ഇത് കളിച്ച് പൈസ കളയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതാ ഒരു പയ്യന് കണ്ടോ, കുതിരപ്പുറത്ത് പോകുന്ന കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. എന്നൊക്കെ വേറെ എക്സ്ട്രാ പൈസ കൊടുക്കണം. പിന്നെ ഇതാ ചെറുപയർ ഇട്ടിട്ട് അതൊരു ഗെയിം. ഇതാ എയർഗണ്ണ് വെച്ചിട്ട് ബലൂണ് പൊട്ടിക്കുക, ഗൺ ഷൂട്ടിങ്, അതൊക്കെ എക്സ്ട്രാ വേറെ ഈ പ്രൈസ് പോരാ, വേറെ പ്രൈസ് കൊടുക്കണം. ആ പയ്യൻ വീണ്ടും ഇതാണ് കറങ്ങി നടക്കുന്നു. എന്താ രസം കണ്ടോ. ഇതിനൊക്കെ വേറെ എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവില്ല എന്ന് ഞാൻ പറയല്ല. അങ്ങനെ കുഴപ്പമില്ലാന്ന് തോന്നുന്നവർക്ക് ധൈര്യമായിട്ട് വന്ന് പിള്ളേരോടൊപ്പം ആസ്വദിച്ച് പോകാം. കൈ നിറച്ച് പൈസയൊക്കെ ആയിട്ടൊക്കെ പോര്, ഇല്ലെങ്കിൽ അവധിക്കാലം ആസ്വദിക്കാം. ഇനിയിപ്പോൾ അവധിക്കാലമൊക്കെ തീരാൻ പോവുകയാണ്. അപ്പം എല്ലാ മേഖലയും സത്യത്തിൽ ഞാനത് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കണ്ട് നിങ്ങൾക്കിത് മതിയെന്നുണ്ടെങ്കിൽ ഇതിലൂടെ കണ്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫുഡ് പാസ് കൗണ്ടർ ഉണ്ട്. 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫുഡിൻ്റെ സെക്ഷൻ വേറെ ഉണ്ട്, കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൻ്റെ അതിൻ്റെ ഉള്ളിൽ. അവിടേക്ക് പിന്നെ ഞാൻ കയറാൻ പോയില്ല. അപ്പം ബായ്.